നവമാധ്യമങ്ങളുടെ കടന്നുവരവോടെയാണ് ഓൺലൈൻ മീഡിയകളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചത്. സെലിബ്രിറ്റികളുടെ വിശേഷങ്ങളും സിനിമ, സീരിയൽ മേഖലയിലെ പുതിയ വാർത്തകളും എല്ലാം പ്രേക്ഷകർക്കിടയിലേക്ക് അതിവേഗത്തിൽ എത്തുന്നതും ഓൺലൈൻ മീഡിയകൾ വഴിയാണ്. അതേസമയം സ്വകാര്യതയിലേക്ക് കടന്നുകയറിയുള്ള ചോദ്യങ്ങളും മോശമായ ആംഗിളിൽ ക്യാമറ വെച്ച് റീച്ചിന് വേണ്ടി സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ പകർത്തി പങ്കുവെക്കുന്ന രീതിയും ഓൺലൈൻ മീഡിയയിൽ വർദ്ധിക്കുന്നതായി പരാതിയുണ്ട്. യുവനടിമാർ അടക്കമുള്ളവർ പലപ്പോഴും അതിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഓൺലൈൻ മീഡിയക്കാർ സെലിബ്രിറ്റികളായ സ്ത്രീകളുടെ വീഡിയോ മോശമായ രീതിയിൽ പകർത്തി പ്രചരിപ്പിക്കുന്നുവെന്ന വിഷയത്തിൽ തന്റെ അഭിപ്രായം പറയുകയാണ് ബിഗ് ബോസ് താരം നന്ദന. പെൺകുട്ടികളിൽ പലരും ക്യാമറയ്ക്ക് പകർത്താവുന്ന തരത്തിൽ വസ്ത്രം ധരിക്കുന്നുവെന്നും അവർ കാണിക്കുമ്പോൾ ഓൺലൈൻ മീഡിയ വീഡിയോ എടുക്കുന്നതിൽ എന്താണ് തെറ്റെന്നും നന്ദന ചോദിക്കുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നന്ദന. പെൺകുട്ടികൾ ഇങ്ങനെ കാണിച്ചു തരും, അവർ കാണിക്കുമ്പോൾ ഇവർ വീഡിയോ എടുക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചാണ് നന്ദന സംസാരിച്ചു തുടങ്ങിയത്. മോളെ വൈറലാകുമെന്ന് ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയായിരുന്ന അഭിഷേക് ശ്രീകുമാർ മുന്നറിയിപ്പ് നൽകുന്നത് വീഡിയോയിൽ കാണാം. അവർ കാണിച്ചിട്ടല്ലേ നിങ്ങൾ വീഡിയോ എടുക്കുന്നത്, എന്നിട്ട് അവർ തന്നെ കമന്റിടും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന്. പിന്നെ അവർ എന്തിനു കാണിക്കുന്നു? സാരിയാണെങ്കിൽ പിൻ ചെയ്ത് നടന്നൂടെ? അവർ കാണിക്കുന്നു, അത് അവരുടെ ഇഷ്ടം. ഇവർ അത് വീഡിയോ എടുക്കുന്നു, അത് ഇവരുടെ ഇഷ്ടം. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. ഞാൻ കാണിച്ച് നടന്നിട്ട് അത് ഇവർ വീഡിയോ ആക്കി എടുത്താൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇവർ വീഡിയോ എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടാണ്, കാണിക്കാതെ ഇരിക്കുക. വീഡിയോയിൽ വരുന്നതിനോട് താല്പര്യമില്ലെങ്കിലെന്നും നന്ദന പറഞ്ഞു. എൻ്റെ പെങ്ങൾ മെച്യൂർഡായി എന്നായിരുന്നു നന്ദനയുടെ വാക്കുകൾ കേട്ട് അഭിഷേക് പറഞ്ഞ മറുപടി. അതേസമയം നന്ദനയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമൻറ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. നന്ദന പറയുന്നതിലും കാര്യമുണ്ടെന്നാണ് ചിലർ കുറിച്ചത്. ഞങ്ങളിൽ പലരും പറയാൻ ഉദ്ദേശിച്ചതാണ് നന്ദന പറഞ്ഞതെന്ന് കമൻറ്റുകളുണ്ട്. അതേസമയം മറ്റു ചിലർ നന്ദനയുടെ അഭിപ്രായത്തോട് വിയോജിപ്പും രേഖപ്പെടുത്തി. ഓൺലൈൻ മീഡിയാസിൻ്റെ സപ്പോർട്ട് വേണം, അതിനാണ് നന്ദന ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞാൽ ഉഡായിപ്പ് ക്യാപ്ഷൻ മീഡിയ നന്ദനയുടെ വീഡിയോയ്ക്ക് കൊടുക്കില്ല. പക്ഷേ വീഡിയോ എടുക്കാൻ പോകുന്ന ടീംസ് ഏതെങ്കിലും വക്കീലന്മാരോട് ചോദിച്ച് നിയമം കൂടി മനസ്സിലാക്കുക. ഡ്രസ്സ് ഇടുന്നത് ഒരാളുടെ ചോയ്സാണ്. അവരുടെ അനുവാദമില്ലാതെ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതും വസ്ത്രധാരണവും രണ്ടും രണ്ടാണ്. എല്ലാവരും നിങ്ങളെപ്പോലെ റീച്ചിന് വേണ്ടി അവരെ വിളിച്ചു വരുത്തുന്നതല്ലെന്നും കമൻറ്റുകളുണ്ട്.